ഹായ് ഫ്രണ്ട്സ്, SB മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് റണ്ണിങ് മെറ്റീരിയലിൽ നിന്നും ഒരു saree എങ്ങനെയാണ് ഡിസൈൻ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ക്രേപ്പ് ജോർജറ്റാണ് മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. 5.5 മീറ്റർ ഇത് അളന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമുക്കൊരു saree ചെയ്യാൻ വേണ്ടിയിട്ട് 5.5 മീറ്ററാണ് മെറ്റീരിയൽ വേണ്ടത്. അതുപോലെ തന്നെ ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ലേസും എടുത്തിട്ടുണ്ട്. ഇത് 2 ഇഞ്ച് വീതി വരുന്ന ലേസാണ്. 9 മീറ്റർ lace എടുത്തിട്ടുണ്ട്. അപ്പം ഒരു saree design ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് 8 മീറ്റർ മതിയാവും. ഇനി നമുക്ക് ഈ saree ഒന്ന് നിവർത്തിയെടുക്കാം. ഇത് നമ്മൾ saree ഉടുക്കുന്ന സൈഡാണ്. നമ്മൾ saree ഉടുക്കുമ്പോൾ മുകളിലായിട്ട് വരുന്ന ഭാഗമാണ് ഈ ഒരു സൈഡ്. അപ്പോൾ ഇതിൻ്റെ പല്ലു വരുന്ന ഭാഗം നമുക്ക് എടുക്കാം. കണ്ടോ, ഈ ഒരു സൈഡിലാണ് പല്ലു വരുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു അരികിൽ നിന്നും നമുക്ക് 2.5 മീറ്റർ നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കണം. saree നമ്മൾ ഉടുക്കുമ്പോൾ മുകളിലായിട്ട് വരുന്ന സൈഡിൽ ആ പല്ലു വരുന്ന ഭാഗത്ത് നിന്നും 2.5 മീറ്ററാണ് നമുക്ക് നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിപ്പം ടേപ്പ് 1.5 മീറ്ററാണ്. അപ്പം നമ്മൾ ആദ്യം 1.5 മീറ്റർ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് 1 മീറ്ററും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. 1 മീറ്റർ എന്ന് പറയുന്നത് 100 സെൻറ്റിമീറ്ററാണ്. അപ്പം 100 സെൻറ്റിമീറ്റർ ഒന്നിതുപോലെ നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, അപ്പോൾ ടോട്ടൽ നമ്മൾ 2.5 മീറ്റർ നീക്കി മാർക്ക് ചെയ്തു. അപ്പോൾ മുകളിലായിട്ട് നമുക്ക് 2.5 മീറ്റർ മാത്രം lace വെച്ച് കൊടുത്താൽ മതി. ഫുള്ളായിട്ട് വെക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ഉടുക്കുമ്പോൾ ഉള്ളിലായിട്ടല്ലേ ആ ഒരു സൈഡ് പോകുന്നത്. അപ്പോൾ 2.5 മീറ്റർ മാത്രം ഇതുപോലെ നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഈ ഒരു സൈഡൊക്കെ നമുക്ക് lace വെച്ച് കൊടുക്കണം. ഇത് താഴ്ഭാഗമാണ്, നമ്മൾ saree ഉടുക്കുമ്പോൾ താഴെയായിട്ട് വരുന്ന ഭാഗമാണ്. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മളിതുപോലെ ഫുള്ളായിട്ട് നമ്മൾ lace വെച്ച് കൊടുക്കണം. ലാസ്റ്റ് നമുക്ക് ഉള്ളിലായിട്ട് വരുന്ന സൈഡ്, നമ്മൾ ആദ്യം ഉടുക്കുമ്പോൾ ഉള്ളിലായിട്ട് പോകുന്ന ഭാഗമാണ് ഈ ലാസ്റ്റായിട്ട് വരുന്നത്. അവിടെ 1 മീറ്റർ നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ 1 മീറ്റർ നീക്കി മാർക്ക് ചെയ്യുന്നില്ലേ, അത്രയും ഭാഗത്ത് ഞാൻ lace വെക്കുന്നില്ല. നമ്മൾ ഈ മാർക്ക് ചെയ്ത അതുവരെ മാത്രമേ lace വെച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പം അതെന്തായാലും ഉള്ളിലോട്ട് പോകുന്നതായതുകൊണ്ട് വെക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ വെച്ച് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. lace നമുക്ക് പല രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. വീതി കൂടിയ ലേസൊക്കെ ആണെങ്കിൽ കുറച്ച് ഭാഗം ഉള്ളിലോട്ട് പോകുന്ന രീതിയിൽ അതിൻ്റെ സൈഡ് മാത്രം പുറത്ത് കാണുന്ന രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇല്ല, ഈ ലേസിൻ്റെ വീതി ഫുള്ളായിട്ട് നമുക്ക് വേണം, ഇത് ഫുള്ളായിട്ട് ആ ഒരു വീതി തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ
മെറ്റീരിയലിൻ്റെ ചീത്ത സൈഡും ലേസിൻ്റെ നല്ല സൈഡും ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
എന്നിട്ട് ഇതുപോലെ തിരിച്ച് നല്ല സൈഡിലോട്ട് വെച്ചിട്ട് അതിൻ്റെ അരികിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഈ lace ഫുള്ളായിട്ട് കിട്ടുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു ലേസിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ അരികിൽ 0.2 ഇഞ്ച് മാത്രമേ നമുക്ക് ആ ഒരു വീതി വരുന്നുള്ളൂ. അല്ലാതെ നമ്മൾ നീക്കി ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് saree സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ അത്രയും ഫിനിഷിങ് കിട്ടില്ല. ഞാൻ ഈ പറഞ്ഞതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ 2 സ്റ്റിച്ച് അടുത്തടുത്തായിട്ട് വരും. ഇതിപ്പം കട്ട് വർക്കായിട്ട് വരുന്ന ലേസല്ലേ, അപ്പോൾ അതിൻ്റെ പുറത്തൂടെ സ്റ്റിച്ചും കൂടെ വരുമ്പോൾ അത്രയും നീറ്റ് കാണില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം സാരിയുടെ അരികൊന്ന് ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്.
നമ്മൾ 2.5 മീറ്റർ ആദ്യം നീക്കി മാർക്ക് ചെയ്തില്ലേ, അത് മുതലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിപ്പോൾ സാരിയുടെ നല്ല സൈഡിലോട്ടാണ് ഞാൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഒറ്റ ഫോൾഡ് മാത്രം കൊടുത്താൽ മതി. മാക്സിമം വീതി കുറച്ച് തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതേപോലെ ചെറിയ രീതിയിൽ മാത്രം ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ നമ്മൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നില്ലേ, അതിൻ്റെ പുറത്തായിട്ടാണ് ലേസ് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇതിപ്പോൾ കരഭാഗം ആയതുകൊണ്ട് ഇനി ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ കുറച്ചൊന്ന് നീറ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താലേ കിട്ടുള്ളൂ. ചിലപ്പോൾ നമ്മൾ ഈ ഒരു കരഭാഗത്ത് നേരിട്ട് ലേസ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ ചുളിവ് വരാൻ സാധ്യതയുണ്ട്. ഇതാവുമ്പം കുറച്ചും കൂടെ നമുക്ക് നല്ല കട്ടിക്ക് നിൽക്കും, ചുളിവ് വരാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അധികം വീതി കൂടിക്കഴിഞ്ഞാൽ ആ ഒരു നീറ്റ്നെസ് കിട്ടില്ല. അതുകൊണ്ട് മാക്സിമം വീതി കുറച്ച് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി ഈ ഒരു സൈഡ് നമുക്ക് ഡബിൾ ഫോൾഡ് ചെയ്താണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. കണ്ടോ, ഇതുപോലെ ഡബിൾ ഫോൾഡ് ചെയ്ത് അതും മാക്സിമം വീതി കുറച്ച് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ട് തിരിച്ചെടുത്ത് ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി മറു സൈഡ് വരുമ്പോൾ അവിടെ ഒറ്റ ഫോൾഡ് കൊടുത്താൽ മതി. ഇത് കരഭാഗമല്ലേ, അതുകൊണ്ട് ഒറ്റ ഫോൾഡ് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ മാർക്ക് ചെയ്ത അത്രയും ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തു. നമ്മളിവിടെ നല്ല സൈഡിലോട്ടാണ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറത്തായിട്ട് തന്നെ ലേസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ആദ്യം നമുക്ക് ഈ ലേസിൻ്റെ അരികൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ലേസിൻ്റെ ചീത്ത സൈഡ് ഈ മെറ്റീരിയലിൻ്റെ നല്ല സൈഡിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കണം. കണ്ടോ, നമ്മൾ ആ ഫോൾഡിങ് വരുന്ന ഭാഗം കുറച്ചൊന്ന് മുകളിലോട്ട് കയറ്റി തന്നെ ലേസ് വെച്ച് കൊടുക്കണം. എങ്കിലേ നമുക്ക് ആ ഒരു ഭാഗം നല്ല നീറ്റായിട്ട് കിട്ടുള്ളൂ. നമ്മൾ ഈ മെറ്റീരിയലിൽ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നില്ലേ, അതിൻ്റെ പുറത്തായിട്ട് തന്നെ ലേസ് വെച്ച് കൊടുക്കണം. ആ ഫോൾഡിങ് ഒന്നും പുറത്ത് കാണരുത്. കാണാത്ത രീതിയിൽ കറക്റ്റ് അതിൻ്റെ പുറത്തായിട്ട് തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കുറച്ചൊന്ന് മേളോട്ട് കയറ്റി വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ നമ്മൾ ആ സ്റ്റിച്ച് ചെയ്യുന്ന സ്റ്റിച്ച് ആ ഫോൾഡിങ്ങിലും കൂടെ വരണം, എങ്കിലേ അത് കറക്റ്റ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചിട്ട് സാവകാശം സ്റ്റിച്ച് ചെയ്തെടുക്കണം. നല്ല സ്പീഡിലൊന്നും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റില്ല, എങ്കിൽ അതങ്ങ് നീങ്ങിപ്പോവും.
ഞാനിവിടെ ലേസിൽ ചെറിയൊരു വീതി വരുന്നില്ലേ മുകളിലായിട്ട്, അതിൻ്റെ സെൻറ്ററിലൂടെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നമുക്ക് ആ ഒരു സ്റ്റിച്ചിങ് പോലും അറിയാൻ പറ്റില്ല. ആ ഒരു രീതിയിലാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ചുളിവോ ഒന്നും വന്നിട്ടില്ല. അപ്പം ഇതേപോലെ കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. മെറ്റീരിയലും ലേസും കറക്റ്റായിട്ട് തന്നെ ചേർത്ത് പിടിക്കണം. അപ്പം ലേസ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പം കുറച്ചൊരു ടൈറ്റ്നെസ് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ബാക്കിലൊന്ന് വലിച്ചു വിട്ടു കൊടുക്കുന്നത്. അത്ര ഇതായിട്ടൊന്നും വലിക്കേണ്ട, ചെറുതായിട്ടൊന്ന് പിടിച്ച് വിട്ടു കൊടുത്താൽ മതി. കണ്ടോ, ഈ കോണായിട്ട് വരുന്ന ഭാഗം എത്തുമ്പോൾ അവിടെ ഇതുപോലെ ഒന്ന് കൈവച്ച് പ്രസ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് ഈ ലേസിനെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ആ കോണായിട്ട് വരുന്ന ഭാഗത്ത് തന്നെ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ അവിടെ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ട് നമ്മൾ ഈ ഫോൾഡ് ചെയ്ത് വെച്ചതിൻ്റെ പുറത്തുകൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെ സൂചി ഒന്ന് താഴ്ത്തി നിർത്തിയിട്ട് തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഈ ലേസ് കറക്റ്റായിട്ട് പിടിച്ചു വെച്ച് വീണ്ടും നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ ഈ കോണായിട്ട് വരുന്ന ഭാഗം എത്തുമ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പത്തിനായിട്ട് വേണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യുക, ഈ ഒരു ലേസിൻ്റെ വീതി നോക്കണം. അപ്പോൾ എനിക്കിവിടെ 2 ഇഞ്ചാണ് വീതി വരുന്നത്. ആ 2 ഇഞ്ചിനെ കണ്ടോ ഈ ഒരു ഭാഗത്തുനിന്ന് താഴത്തോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ആ ഒരു ഭാഗം പിടിച്ച് ഇതുപോലെ ഈ കോണായിട്ട് വരുന്ന ഭാഗത്ത് ഫോൾഡ് ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇതുപോലെ ചെയ്താൽ മതി. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ. പിന്നെ ഫോൾഡ് ചെയ്യുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. ലേസിൻ്റെ വീതി എത്രയാണോ ആ ഒരു വീതി തന്നെ നമുക്ക് താഴത്തോട്ട് എടുത്തിട്ട് അവിടെ ആ ഒരു 2 ഇഞ്ചാണ് ഇപ്പം കിട്ടിയത്. ആ 2 ഇഞ്ച് വരുന്ന ഭാഗം ഒന്ന് പിടിച്ച് മുകളിലോട്ട് ഫോൾഡ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ സാരിയൊക്കെ ചെയ്യുമ്പോൾ മാക്സിമം നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തെടുക്കാൻ ശ്രമിക്കണം. എങ്കിലേ ആ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെ വരെയാണോ വേണ്ടത് അതുവരെ സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കി ലേസ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് ഇതുപോലെ ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതേപോലെ ആ ലേസും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം.
അപ്പോൾ നമ്മുടെ saree ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ലേസൊക്കെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് അയൺ ചെയ്തും കൂടെ എടുക്കണം. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. ഈ കോണായിട്ട് വരുന്ന ഭാഗമൊക്കെ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ബാക്കിലോട്ട് നമ്മൾ ഫോൾഡ് ചെയ്തിട്ടുള്ള അത്രയും ഭാഗം വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഞാനിവിടെ കട്ട് ചെയ്യുന്നില്ല, കാരണം നമുക്കിത് പിന്നീട് റീയൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഇളക്കി മാറ്റിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാമല്ലോ. ലേസ് ആയാലും അതുപോലെ തന്നെ saree ആയാലും നമുക്ക് വീണ്ടും യൂസ് ചെയ്യാം. അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്ത് മാറ്റുന്നില്ല. കണ്ടോ, ബാക്ക് സൈഡ് കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഈ സ്റ്റിച്ച് ചെയ്ത ഭാഗമൊക്കെ ഒന്ന് അയൺ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. അപ്പം നമ്മുടെ saree ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.